ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു Muttacurryയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ Muttacurryയാണ്. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് ഇപ്പം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ recipe എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാൻ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ കൂട്ടാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാവേ. അതിനായിട്ട് വേണ്ട ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 4 മുട്ട ഞാൻ പുഴുങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വേണ്ട ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തത്. പെരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഒരു 3 ചെറിയ സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും 3-4 പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ട് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഞാനൊന്ന് തിരുമ്മിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തിരുമ്മി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമ്മുടെ കറിക്കകത്ത് കിട്ടുവേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കിത് ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവോളയും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുത്തോ അല്ലെങ്കിൽ മൂടി വെച്ചോ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതേ രീതിയിലൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഓൾറെഡി എരിവിനുള്ള പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയുടെ ആവശ്യം വരുന്നില്ല. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാലപ്പൊടിയാണ് വീട്ടിൽ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 3/4 ടീസ്പൂണോളം, മുക്കാലോ അരയോ അതൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണം. മാറി വരുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം വേണം ചേർത്ത് കൊടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കപ്പിനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സാണോ കപ്പാണോ എടുക്കുന്നത് അതിൽ അരക്കപ്പ് എടുത്താൽ മതിയേ. അപ്പം ഞാൻ ചെറിയ കപ്പിനുള്ള അളവാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടില്ല, അതിൽ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിരിക്കുന്നതാണ്. അത് ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരാനായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ മുട്ട നമുക്കൊന്ന് പൊളിച്ചെടുത്തുകൊണ്ട് വരാം. മുട്ട പൊളിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് വരകളൊക്കെ ഞാനതിലിട്ട് കൊടുത്തിട്ടുണ്ട്, വീഡിയോയിൽ കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയ്ക്കകത്തിട്ടൊന്ന് നമ്മുടെ മുട്ടയൊന്ന് പുരട്ടിയെടുക്കണം. അത് ഞാനൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേണം ഒരു 10 മിനിറ്റോളം ചെറുതീയിൽ വെച്ച് ഈ മസാലയൊക്കെ മുട്ട പിടിക്കുന്ന രീതിയിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അതിന് ശേഷം ഞാൻ തുറന്ന് കാണിക്കാം. തുറന്ന് എടുക്കുമ്പോഴത്തേന് നമ്മുടെ മുട്ടയിൽ മസാലയൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തീ ഓഫാക്കി കൊടുക്കണം. പിന്നെ തിളപ്പിക്കരുത്, നമ്മുടെ ഇത് തിളഞ്ഞ് പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. തീ ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയല്ല, നമ്മളുടെ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ കുരുമുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള Muttacurry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ Muttacurry തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആ എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത് ചപ്പാത്തിയുടെ കൂടെ ആയതുകൊണ്ട് ഒത്തിരി എരിവൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള Muttacurry. ഇതിപ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ചൂടാറി കഴിയുമ്പോൾ നന്നായിട്ടൊന്നുകൂടെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി തുറന്നിട്ട് ദേ എടുത്ത് കാണിച്ചു തരാം. ദേ നമ്മുടെ Muttacurry നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.